പരിശുദ്ധ ഹജ്ജിന്റെ ഇബാദത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് ജംറകളിൽ കല്ലെറിയുക എന്നുള്ളത്. ജംറ എന്നാൽ ചെറു കല്ല്, അതുപോലെ കല്ലുകൾ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം എന്നൊക്കെയാണ് ഭാഷാർത്ഥം. പരിശുദ്ധ ഹറമിന്റെ ദിശയിൽ മിനായുടെ അതിർത്തിയിലാണ് മൂന്ന് ജംറകളും സ്ഥിതി ചെയ്യുന്നത്. മിനായിൽ നിശ്ചിത അകലങ്ങളിലായി സ്ഥാപിച്ച മൂന്ന് തൂണുകളും അതിനു ചുറ്റുമുള്ള കൊട്ടത്തളവും ഉൾക്കൊള്ളുന്നതാണ് ഹജ്ജിലെ ജംറ. ഏകദേശം 200 മീറ്റർ അകലങ്ങളിലായി ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ എന്നിങ്ങനെ മൂന്ന് ജംറകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. ഹജ്ജിന്റെ നിർബന്ധ ഘടകമായ ജംറകളിൽ കല്ലെറിയുന്നതിൽ വീഴ്ച വരുത്തിയാൽ ബലികർമ്മം നടത്തുന്നതിലൂടെ അത് പരിഹരിക്കപ്പെടുന്നതാണ്. ദുൽഹിജ്ജ 10 പെരുന്നാൾ രാവ് അർദ്ധരാത്രി മുതൽ അയ്യാമുത്തശ്രീഖിന്റെ അവസാന ദിവസം സൂര്യാസ്തമയം വരെയാണ് ജംറകളിൽ കല്ലെറിയുന്നതിന്റെ സമയം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അറുക്കാൻ പോകുന്ന സമയത്ത് പിശാച് ബഹുമാനപ്പെട്ടവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പിശാചിനെ എറിയുകയായിരുന്നു. അതിന്റെ സ്മരണയ്ക്കാണോ ജംറകളിൽ കല്ലെറിയുന്നത്. പരിശുദ്ധ ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ അള്ളാഹു തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.